ഇവിടെ നമ്മൾ കാണുന്നത് ഇത് പാർട്ടി വിരുദ്ധമായിട്ടുള്ള, പാർട്ടി വോട്ട് വാങ്ങിക്കൊണ്ടും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ടും പാർട്ടിയെ തോൽപ്പിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻഷിപ്പ്. അത് ബോധപൂർവം ചെയ്തതാണ്. അത് പാർട്ടി അംഗത്തിന് യോജിച്ച കാര്യമല്ല. അത്തരം സമീപനമല്ല പാർട്ടി അംഗങ്ങൾ സ്വീകരിക്കേണ്ടത്. അത്തരം സമീപനമല്ല അദ്ദേഹവും സ്വീകരിക്കേണ്ടത്. ഇതാണ് അക്കാര്യത്തിൽ.
ഗുരുതരമായ ആരോപണങ്ങളാണ്, സംഘടനാ വിരുദ്ധമായ പ്രവർത്തനം, പാർട്ടിയെ മോശമാക്കാൻ. പക്ഷെ അങ്ങനെ ഒരാളപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി മെമ്പറായി തുടരുന്നത് ഗുരുതരമായ നടപടി എടുക്കേണ്ടതല്ലേ ശരിക്കും? കർശനമായ നടപടി
അതിന്റെ പാർട്ടി ഘടകങ്ങൾ ചർച്ച ചെയ്യും. പാർട്ടി ഘടകം ചർച്ച ചെയ്യും.
നടപടി ഉണ്ടാവും.
അതെല്ലാം പാർട്ടി ഘടകം ചർച്ച ചെയ്യും. ഇപ്പം ഞങ്ങൾ എടുത്ത കാര്യമാണ് നിങ്ങളോട് വിശദീകരിക്കുന്നത്. ഞങ്ങൾ വിശദീകരിക്കാൻ ആ, വിശദീകരിക്കാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ മാധ്യമങ്ങൾ ഇപ്പം സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലെ വോട്ട് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട കാര്യം പാർട്ടി സംഘടനാപരമായി പരിശോധിക്കേണ്ട കാര്യം, പക്ഷെ സംഘടനയ്ക്കുള്ളിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. ഞങ്ങളത് പുറത്തു പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല. പക്ഷേ പൊതുമധ്യത്തിൽ കൊടുക്കുന്ന വാർത്ത എന്താണ്? പാർട്ടി നേതൃത്വം എന്തോ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന രൂപത്തിൽ പറയുമ്പോൾ അത് തെറ്റാണ്. പാർട്ടി നേതൃത്വം ഇതിൽ സ്വീകരിച്ചത് തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ നിലപാടാണ്. എന്നാൽ അത് വ്യക്തിയെ അടർത്തിയെടുത്ത് നിങ്ങൾ കാണിച്ചുകൊണ്ട് ഈ രൂപത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ, പരസ്യ പ്രതികരണം ഉൾപ്പെടെ വന്നപ്പോൾ അതിലെ വസ്തുത ജനങ്ങളോട് പറയണം. അതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയം മറ്റൊരു തര- തരത്തിലുള്ള വിഷയമല്ല, പ്രസിഡന്റ്ഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. പ്രസിഡന്റ്ഷിപ്പിനെ കുറിച്ച് പാർട്ടി നേരത്തെ എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല. പാർട്ടി മെമ്പറായ അല്ലെങ്കിൽ ആ വാർഡ് മെമ്പറായ ആർക്കും ആഗ്രഹിക്കാം, ആർക്കും പ്രസിഡന്റ് ആവണമെന്ന് താല്പര്യപ്പെടാം പാർട്ടിക്ക്. അതിനപ്പുറത്തേക്ക് ആയില്ലെങ്കിൽ പാർട്ടിക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നുള്ളത് പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റും. ആ നിലപാട് ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്.
പൊതുവെ ഒരു ജനകീയ മുഖമുള്ള ഒരാളാണല്ലോ എ വി ജയൻ. അദ്ദേഹത്തിന്റെ അയോഗ്യത എന്താ എന്ന് ചോദിച്ചാൽ എന്താണ് മറുപടി?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ മാനദണ്ഡം പറഞ്ഞല്ലോ. ഇപ്പം ഞാൻ മറു മറുചോദ്യം ചോദിക്കാം. സഖാവ് ഇ കെ ബാലകൃഷ്ണന്റെ അയോഗ്യത എന്താ? അദ്ദേഹവും വളരെ ജനകീയ നേതാവാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മൂന്നാമത് തവണയും പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹം കഴിഞ്ഞ ടൈമിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. മുപ്പത്തി ഈ എൺപത്തി അഞ്ച് മുതൽ അദ്ദേഹം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുകയാണ് ദീർഘകാലമായിട്ട്. ഒരുപാട് കേസുകളും മറ്റുമെല്ലാം അദ്ദേഹത്തിനുണ്ട്. ആർക്കും അയോഗ്യതയില്ല. നിങ്ങളീ പറഞ്ഞതിൽ മെമ്പർമാരായ പത്ത് പേർക്കും അയോഗ്യതയില്ല. ആരെങ്കിലും ഒരാൾ മാത്രം ജനകീയനും ബാക്കി എല്ലാത്തരും ജനകീയനല്ലാത്തവരും. നിങ്ങളിപ്പോ മാധ്യമങ്ങൾ പൊതുവെ സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള ചില വാർത്തകളൊക്കെ ഈ പരസ്യ പ്രതികരണമൊക്കെ നടത്തുന്നവർ ജനകീയരും ബാക്കി അല്ലാത്തവർ മോശമെന്നുള്ള രൂപത്തിൽ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുണ്ടാക്കുന്ന ജനകീയത എന്നത് ഞങ്ങൾ സ്വീകരിക്കേണ്ടതില്ല.